ഇപ്പം നമ്മളവിടെ ചെയ്യുന്നത് കോണ്ടന്റുകൾ എന്താണെങ്കിലും അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന സംഭവങ്ങൾക്ക് പുറത്ത് ട്രോളുകളായിട്ടും അല്ലെങ്കിൽ കുറേ ഫൺ വീഡിയോകളായിട്ട് വരും. നമ്മുടെ ഒരു സംഭവം ഉണ്ടാവണോ, അതേ ആൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് അതേ വീഡിയോ തന്നെ ചെയ്യണ ഒരു സംഭവം കണ്ടായിരുന്നു.
കാലുവാരൽ.
കാലുവാരൽ. യെസ്.
അപ്പാനിയാന്ന് തോന്നുന്നു. Brilliant gamer.
ആ, ആരാണ് ബ്രില്യൻ ഗെയിമർ?
സ്വാഭാവികം അനുമോള്. ഗുണ്ട.
ഗുണ്ട. ഗുണ്ടിൻ്റെ കൂടെ ആരാ ഗുണ്ട?
ഗുണ്ടയുണ്ടല്ലോ, Akbar. Waste player. എന്നെ തന്നെ എടുത്തോ. ഞാൻ അവിടെ ചെന്നിട്ട് എവിക്റ്റും ആയോ? എവിക്റ്റ് ആയില്ല.
ആ ആ പുറത്തായ
വോട്ടുണ്ട് വോട്ടുണ്ട്, ഒരു പ്രയോജനമില്ല. തിരിച്ചു വന്ന ഞാനല്ലേ.
ലക്ഷ്മി
ലക്ഷ്മി കുലസ്ത്രീ വൃത്തി.
ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള പരാമർശം ഉണ്ടായിരുന്നു, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് സമൂഹത്തിലൊരു അത്തരം പരാമർശം പറയും.
ഒരിക്കലും ഞാൻ അങ്ങനെ പറയുന്ന തെറ്റാണ്, അങ്ങനെ പറയുന്നത് തെറ്റാണ്. അത് സംസാര വിഷയം അവിടെ ഉണ്ടായിരുന്നു.
ആ
അതായത് നൂറ അതിലെ ലക്ഷ്മിയുടെ സംസാരം ഞാൻ അടുത്തിരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു.
ഉം
അപ്പോഴും എന്നോട് നൂറ എന്നോട് ചോദിച്ചു, ചേച്ചി എന്നോട് ചോദിച്ചാ നൂറ ചേച്ചി വീട്ടിൽ ചെല്ലുമ്പം ചേച്ചിയുടെ ഋതപ്പൻ ചോദിക്കുവാണ്, ഞങ്ങൾ ആരാണ്, ഈ കണ്ടസ്റ്റൻസ് ആരാണ്, ഞാൻ ഈ നൂറ ആദിലയുടെ ആരാണ്, ചേച്ചി എന്ത് പറയും?
ഉം ആ ആ
ചേച്ചി ചേച്ചിയുടെ അഭിപ്രായം, ചേച്ചി ചേച്ചിയുടെ അഭിപ്രായം പറയണം.
യെസ്. അങ്ങനെ അവിടെ ഇരുന്ന് മൊത്തത്തിൽ ഇപ്പം എല്ലാവരുടെ ക്യാരക്ടറുകളും രീതികളൊക്കെ ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് അല്ലേ മനസ്സിലാക്കിയിട്ടുണ്ടാവും.
മനസ്സിലായി.
ആ മനസ്സിലാക്കിയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഒട്ടകൾ കഴിക്കാൻ ഞാൻ തരാം, ഇത് കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് തരാം.
കഴിക്കാമല്ലോ, ചോദിച്ചെന്നേ ഉള്ളൂ. ഓ വേണ്ടേ?
ആ ലോട്ടകളുണ്ട്. എൻ അതിൽ നിന്ന് ഓരോന്നെടുക്കണം.
ആ
അതിലെന്ത് വിശേഷണങ്ങൾ എഴുതിയിട്ടുണ്ട്, ആ വിശേഷം വായിക്കുമ്പോൾ ആരാണ് ഓർമ്മ വരുന്നത്, എന്തുകൊണ്ട്?
ആ
ഓക്കെ, സോ ഓരോന്നെടുത്തോ.
ഓക്കെ. കാലുവാരൽ.
കാലുവാരൽ. യെസ്. ആരാ?
അപ്പാനിയാന്ന് തോന്നുന്നു, ആണെന്ന് തോന്നുന്നു.
അപ്പാനിയാണോ? ആ
കാരണം അവനിങ്ങനെ കൂടെ നിൽക്കുകയും ചെയ്യും, മാറി നിന്ന് ഞാൻ ഓക്കെ ആണോ ഭയങ്കര ചാടിക്കുകയൊക്കെ ചെയ്യും.
ആ
എന്നിട്ട് മാറി നമ്മളോട് ചോദിക്കും, ഞാനിപ്പോൾ ചെയ്ത് ദേഷ്യപ്പെട്ടു, പക്ഷെ ചേച്ചി എല്ലാം ഓക്കെ അല്ലേ, ഞാനൊരു നടനാണ്, എന്നാലും ആ ഒരു ഇത് എപ്പോഴും പറയും.
ആ ഓക്കെ.
മാറുന്നത് അക്ബറിൻ്റെ കൂടെ ചാടിക്കുകയും ചെയ്യും, എന്നാൽ മാറുന്നു അവനങ്ങനെ ഞാൻ പറഞ്ഞിട്ടാ ക്ഷമയൊക്കെ ചോദിച്ചു, പക്ഷെ ഞാൻ ഓക്കെ അല്ലേ ചേച്ചി, ഞാൻ പെർഫെക്റ്റ് അല്ലേ, ആ രീതിയിൽ അവൻ
ആ ആ ഏറ്റവും കൂടുതൽ എങ്ങനെ അപ്പാനി കാലുവാരിയത് ആരായിരിക്കും?
അക്ബർ അക്ബറിനെ ആയിരിക്കാം.
അക്ബറിനെയാണോ?
ഞാൻ ആ ഒരു ഇതിലങ്ങ് പറഞ്ഞതേ ഉള്ളൂ, തമാശ രീതി പറഞ്ഞതേ ഉള്ളൂ, എല്ലാം ജോക്ക് രീതി പറഞ്ഞത് കേട്ടോ, സീരിയസ് അല്ല.
ഓക്കെ ഓക്കെ. യെസ്. അടുത്തത്. ഓക്കെ.
Brilliant gamer.
ആ, ആരാണ് ബ്രില്യൻ ഗെയിമർ?
ബ്രില്യൻ്റ് എന്ന് പറഞ്ഞാൽ ബ്രില്യൻ്റ് അല്ലേ, സ്വാഭാവികം.
ആ,
അനുമോള് പിന്നെ തീർച്ചയായിട്ടും
അനുമോളാണോ ബ്രില്യൻ ഗെയിമർ? ആണ്. എന്താ അനുമോൾ കാണിച്ചൊരു ബ്രില്യൻസ് എന്താ?
ബ്രില്യൻസ് എന്താ അവൾക്കറിയാം. എന്താ പറയുക, ഇവർ പറയുന്നത്. ഞാൻ അവിടെ ചെന്നപ്പോൾ തൊട്ട് പറയുന്നത് സീരിയൽ നായിക എന്നൊക്കെ പറഞ്ഞ് അവരെല്ലാം കളിയാക്കുമെങ്കിലും അവൾക്കറിയാം അവൾ ഗെയിം കളിച്ച് അവൾക്ക് ആ ഒരു രീതി, അതായത് അവിടെ നിൽക്കേണ്ട രീതിയും എങ്ങനെയാണ് പോകേണ്ട രീതിയും അവൾക്ക് നന്നായിട്ട് ബുദ്ധിയുണ്ട്, നന്നായിട്ട് കളിക്കുന്നുണ്ട് അനുമോള്.
ഉം. ഉം. ഉം.
നല്ല രീതി സ്ക്രീൻ സ്പേസ് ആണെങ്കിലും എനിക്കൊന്ന് അനുമോളെ മാത്രമാണെന്ന് തോന്നുന്നു കാണുന്നുള്ളൂ.
ഉം. ആ ആണ് അല്ലേ? ആ ഓക്കെ, നെക്സ്റ്റ് എടുത്തോളൂ.
അന്ന് നന്നായിട്ടറിയാം. ഗുണ്ട
ഗുണ്ട. ഗുണ്ടിൻ്റെ കൂടെ ആരാ ഗുണ്ട?
ഗുണ്ടയുണ്ടല്ലോ അക്ബർ.
അക്ബർ ഗുണ്ടയാ?
പിന്നെ അവൻ ഗുണ്ടയാ.
ആ, അതേ രീതിയിലേക്കുള്ള ആക്ഷൻ വർത്താനമാണോ? മാത്രം വർത്താനമാണോ അതോ ആക്ഷൻ ഉണ്ടോ?
അക്ഷരം അവന് നിൽക്കുമ്പോൾ തന്നെ ഒരു ഗുണ്ടയുടെ രൂപമാണല്ലോ. അപ്പൊ
സൈസ് കൊണ്ടാണ് പറയുന്നത്, ക്യാരക്ടർ കൊണ്ടാണോ?
സൈസും ക്യാരക്ടറും എല്ലാം ഗുണ്ട തന്നെയാണ് അക്ബർ.
ഉണ്ട്. എന്തായിരുന്നു രേണുക്ക് ഉണ്ടായ ഒരു ഗുണ്ട വിഷയം എന്തായിരുന്നു?
എനിക്കങ്ങനെ അതായത് ഒരു തൊപ്പി ടാസ്ക് ഉണ്ടായിരുന്നു. അപ്പം അക്ബറും ഷാനവാസൊക്കെ ആയിരുന്നു എൻ്റെ കൂടെ ഉള്ളത്.
ഉം. ആ ആ
അപ്പം തന്നെ അയ്യോ അക്ബറും ഷാനവാസൊക്കെയാണോ എൻ്റെ അമ്മ.
ആ
അപ്പം അവൻ അത്ര സൈസിലും ഇതിലുമൊക്കെ ഒരു ഗുണ്ട പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത് അവൻ്റെ സംസാരമൊക്കെ ആണേലും.
ആണ്. സോ അക്ബർ ഗുണ്ടയാണ്.
അക്ബർ ഗുണ്ട.
ഓക്കെ.
കരച്ചിലോളി. ഞാൻ തന്നെയല്ലേ കരച്ചിലോളി, അവിടെ കരയുന്ന ഞാനാണ്.
ആണ്. ഏറ്റവും കൂടുതൽ കരഞ്ഞത് രേണുസുധിയാ അവിടെ ആണോ?
അല്ല, അനുമോള് തന്നെയാണ്. അനുമോളെ അതും കൂടെ നമുക്ക് പറയാം കരച്ചിലോളി.
ആ ഉണ്ട്.
അവൾ എപ്പോഴും കരച്ചിലാണ്, എന്ത് പറഞ്ഞാലും കരച്ചിൽ.
ആ
ഞാൻ അങ്ങനെ കരഞ്ഞിട്ടില്ല, എന്ത് പറഞ്ഞാലും അവൾ കരയും.
ഉം. ഉണ്ട്.
കരയുന്നതാണ് അതിൻ്റെ രീതി.
അത് ശരിക്കുള്ള കരച്ചിലാണോ അത് ഫേക്ക് ആയിട്ടാണോ തോന്നണേ?
അതിപ്പോൾ അവൾക്കല്ലേ അറിയത്തില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, വൈൽഡ് കാർഡ് വരുന്നതിന് മുന്നേ ആയിരുന്നു എപ്പോഴും കരച്ചിൽ. വൈൽഡ് കാർഡ് വന്നതിന് ശേഷം അവൾ കരയുന്നതായിട്ടൊന്നും ഞാൻ തോന്നിയിട്ടില്ല, എനിക്ക് തോന്നിയിട്ടില്ല.
ഉം. ഇല്ല. ഓക്കെ.
കാരണം അവൾ അവിടെ അടുക്കള എന്ന് പറയുകയും ചെയ്തു, എന്നെ അടുത്തറിയാവുന്ന മൂന്നേ മൂന്ന് പേർക്ക് ഇവിടെ എന്നെ ശരിക്കും അറിയാവുന്നത്.
ഉം. ഓക്കെ.
ഇത് നേരത്തെ തൊട്ട് അറിയാവുന്ന ഒന്ന് ഷാനവാസിക്ക, ഒന്ന് ജിഷിൻ ചേട്ടൻ, ഒന്ന് രേണു ചേച്ചി.
ആ
കാരണം പതിനൊന്ന് സുചേട്ടനുള്ളപ്പോൾ തൊട്ടുള്ള അറിയാം, അതായിരിക്കും അവൾ പറഞ്ഞത് നേരത്തെ തൊട്ട് അറിയാവുന്ന ആൾ.
അതെ. ഓക്കെ.
ഞാൻ
യെസ്, നെക്സ്റ്റ്.
മറുകണ്ഠം ചാടൽ
ആരാണ് മറുകണ്ഠം ചാടി ചാടി നിൽക്കലാരാ? ഒരു വിഷയം വരുമ്പോൾ പെട്ടെന്ന് മാറലാരാ?
ഒരു വിഷയം വരുമ്പോൾ പെ
വിഷയം വരുമ്പോഴോ എന്തെങ്കിലും സിറ്റുവേഷനിലോ മറുകണ്ഠം ചാടി ചാടി നിൽക്കുന്ന ആരാ ശരിക്കും?
അയ്യോ അങ്ങനെ പറഞ്ഞാ ആ എൻ്റെ കാര്യം ആര്യൻ തന്നെയാണ് മറുകണ്ഠം ചാടൽ.
ആര്യനാണ്. ആ
കാരണം അവൻ പുറത്ത്, ഞാനവിടെ വയ്യാതിരുന്നപ്പോഴത്തേനും അവൻ മറ്റേ സൂചേട്ടനോടൊക്കെ പോകുമല്ലോ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേര് അക്ബർ പ്രശ്നം ഉണ്ടാക്കി, ചത്തു പോകുന്ന കാര്യം.
ആ ആ ആ
പക്ഷെ അവൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ചേച്ചി അങ്ങനൊന്നും പറഞ്ഞല്ല കേട്ടോ, ഞാൻ ചുമ്മാ ചേച്ചി രേണു ചേച്ചിക്ക് അറിയാലോ, ഞാൻ തമാശ പറഞ്ഞു കേട്ടോ.
ആ
എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു.
ഓക്കെ.
അവിടെ നിന്ന് അത് പറഞ്ഞിട്ട് അവൻ നേരെ ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, പക്ഷെ അങ്ങനെ പറഞ്ഞതല്ല കേട്ടോ, ഉൾട്ട അടിച്ചു പിന്നെ ആര്യൻ.
ഇവിടെ ഉൾട്ടടിച്ചു ഉണ്ട്. ആര്യൻ മറുകണ്ഠം ചാടൽ. ഓക്കെ.
അതെ അതെ. മോഷണം നെവിൻ പഞ്ചസാര അവൻ മോഷ്ടിച്ച് തിന്നും, ഞാൻ ചെന്ന് ചോദിക്കും, എനിക്ക് തരും, ഞങ്ങളെടുത്ത് തിന്നും.
ചോദിക്കൂ. അപ്പൊ നമ്മളും കള്ളിയാണ്.
ഞാനും കള്ളിയാണ്, പഞ്ചസാര കള്ളി.
ആ
ഞാൻ എന്ത് പഞ്ചസാര തിന്നും? അരിക്കള്ളി, പഞ്ചസാര കള്ളി, എൻ്റെ വിശേഷണം അത്.
ആ ആ ആ പക്ഷെ അനുവിനെയും പൊക്കില്ലേ, ചപ്പാത്തി കള്ളി ആക്കിയില്ലേ?
അനു അതെല്ലാം പൊക്കും എന്നെ, ചേച്ചി അരി തിന്നൽ വിശക്കുന്നോണ്ടാണ്. വിശക്കുന്നോണ്ടൊന്നുമല്ല, ചപ്പാത്തി കള്ളിയാക്കി. അത് ഞാൻ കണ്ടില്ല കേട്ടോ, ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല അത്.
അത് ശരിക്കും ശരിക്കും ആയോ അത് വെറുതെ ചുമ്മാ പറഞ്ഞതാണോ പ്രൊവോക്ക് ചെയ്യാൻ? ഓക്കെ.
അവള് ചപ്പാത്തി മോഷ്ടിക്കുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല. യെസ്. അടുത്താരാ?
കുലപുരുഷൻ സ്ത്രീ അഭിഷേക്.
ഉണ്ടോ കുലപുരുഷൻ?
പിന്നെ അഭിഷേക് പിന്നെ അവൻ കുലപുരുഷൻ എന്ന് പറഞ്ഞാൽ അവൻ എല്ലാ കാര്യത്തിലൊന്നും ഇടപെടത്തില്ല.
അഭിഷേക് കുലപുരുഷനാണ്. എന്തുവാ കാരണം? എന്താ?
എന്നാൽ പോലും അങ്ങോട്ട് മാറി നിർത്തി അതും പറയും ഇതും പറയും. പക്ഷെ എല്ലാ കാര്യത്തിലും ഇടപെടത്തില്ല അവൻ.
ഓക്കെ. ആ
ഇടപെടേണ്ട ചില കാര്യങ്ങൾ മിണ്ടാതിരിക്കും, എല്ലാവരും നോക്കി ഇങ്ങനെ ഇരിക്കും. ഇപ്പം നമ്മൾ സംസാരിച്ചാൽ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കും.
ഓക്കെ.
ഇവൻ എപ്പോഴാണ് പ്രതികരിക്കുന്നത് പറയാൻ പറ്റില്ല. കുലപുരുഷനാണ് കണ്ട, പക്ഷെ പ്രതികരിച്ചു കഴിഞ്ഞാൽ അവൻ ഇങ്ങ് വരും, ഇങ്ങനെ അങ്ങ് വരും.
ആ വരും. ആ
കുലസ്ത്രീ എന്ന് പറയുന്ന അവിടെ എനിക്കൊന്ന് ലക്ഷ്മിയാന്ന് തോന്നുന്നു. ചെന്ന് വന്നപ്പോഴേ അവിടെ എല്ലാം നീറ്റ് ക്ലീന് അങ്ങനെ ഒരു അവസ്ഥയാക്കിയത് പുള്ളിക്കാരിയാണ്.
ആ ഉണ്ട്. ആ ആ ആണ് ആണ്.
കുലസ്ത്രീയായിട്ട് ഞാൻ കരുതുന്ന അവളെ തന്നെ, ലക്ഷ്മീനെയാണ്. വൈൽഡ് കാർഡ് വന്നേ അവരെ.
ഓക്കെ.
കുരുട്ട് ബുദ്ധി,
കുറച്ചുകൂടി കുരുട്ടാർക്കാ?
കുരുട്ട് ബുദ്ധി, കുരുട്ട് ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത് നമ്മള്?
കുറച്ചുകൂടി ക്രൂട്ടായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും
കുരുട്ട് ബുദ്ധി, കുരുട്ട് ബുദ്ധിക്കാരൻ കാരി സരികേച്ചി തന്നെയാ.
വിഷ ആണോ?
കലാഭവൻ സരികേച്ചി നല്ല കുരുട്ട് ബുദ്ധിയാന്ന് തോന്നി.
ആ എന്തായിരുന്നു? ആണോ?
കാരണം അതന്നേരം അവിടെ പറയുകയും ചെയ്തു, ഇവിടെ ഉള്ളത് അവിടെ പറയാം, അവിടെ ഉള്ളത് ഇവിടെ പറയും. ഇങ്ങനെ ബുദ്ധിപരമായിട്ടാണ് നീക്കുന്നത്.
ആ ആണ്.
ഇങ്ങനെ കേട്ടാൽ അവിടെ പറയും, ആ മൈൻഡ് ഗെയിം വെച്ച് തമാശ രീതിയിലാണ് ഇതെല്ലാം പറയുന്നത്.
മൈൻഡ് ഗെയിം വെച്ചുള്ളവർ. ഓക്കെ.
എനിക്ക് വന്ന് സരികേച്ചി തന്നെയാണെന്ന് തോന്നുന്നത് അത് ഇത് ഇങ്ങനെ പറയുന്നത്.
ആണ്.
തമാശയാണേലും പറയും ചേച്ചി.
ഓക്കെ.
വേസ്റ്റ് പ്ലെയർ എന്നെ തന്നെ എടുത്തോ. ഞാനവിടെ ചെന്നിട്ട് എവിക്റ്റും ആയോ? എവിക്റ്റ് ആയില്ല.
ആ ആ പുറത്തായ
വോട്ടുണ്ട് വോട്ടുണ്ട്, ഒരു പ്രയോജനമില്ല. തിരിച്ചു വന്ന ഞാനല്ലേ. ഒന്നും
ഏറ്റവും മോശം പ്ലെയർ renu sudhi ആണെന്നാണോ സ്വയം തോന്നണേ?
renu sudhi സ്വയമേ പറയുന്ന കാരണം അത്രയും തിരിച്ച് ഇറങ്ങിയപ്പോഴാണ് അറിഞ്ഞത് ഇത്രയും വോട്ടുണ്ട്, എന്താ രേണു നിൽക്കാൻ പറ്റാത്ത എൻ്റെ ഇത്.
ആ
പക്ഷെ എനിക്കവിടെ പ്ലെയറായിട്ട് വേസ്റ്റായിട്ട് തോന്നിയത് വേണ്ടാന്നുള്ളത് തോന്നി ഞാൻ തന്നെയാണ്.
ആണോ? ഓക്കെ.
ഞാൻ തന്നെ renu sudhi വേസ്റ്റ് പ്ലെയർ. നന്മമരം
നന്മ മരമുണ്ടോ? ആരെ കൂട്ടത്തിൽ നന്മ മരം കളിച്ച് നന്മയോളിയാവുന്നവരാ
അത് അതിനകത്തും അഭിഷേകിനെ തന്നെ നമുക്ക് അഭിശ്രീയെ തന്നെ നമുക്ക് പെടുത്താം.
ആണോ?
ഭയങ്കര നന്മപരമാണ് അവൻ.
ആ ഫേക്കാണോ അത്?
നന്മപരമാണ് സത്യം പറഞ്ഞാൽ. ഫേക്കാണോന്ന് വെച്ചാൽ അവൻ ഇങ്ങനെ മിണ്ടായിരിക്കുകയും ചെയ്യും, എതിർത്ത് ചാടും. പക്ഷെ എന്നാലും നന്മപരമാണ് ആള്.
ഓക്കെ. ഈ ഈ വൈൽഡ് കാർഡ് വന്നു. ഈ വൈൽഡ് കാർഡ് വന്നതിലെ ഈ ആറ് പേരെ ഓരോ വാക്കുകൊണ്ട് വിശേഷിപ്പിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും?
മസ്താനി എന്ന് പറഞ്ഞ ഓരോ വാക്കുകൾ എന്ന് പറഞ്ഞാൽ എന്താ
ഓരോ വരികൾ കൊണ്ട് അവർ വിശേഷിപ്പിക്കുകയാണെങ്കിൽ ആറ് വൈൽഡ് കാർഡ് അവരൊക്കെ എങ്ങനെയൊക്കെയാണ്? മസ്താനി.
മസ്താനി എന്താ വിശേഷിപ്പിക്കുക? മസ്താനിയോട് പല പ്രാവശ്യവും ബിഗ് ബോസ് തന്നെ വാൺ ചെയ്ത് മസ്താനി പുറത്തു നിന്നുള്ള കാര്യം സംസാരിക്കരുത് സംസാരിക്കരുത്.
ഉം. ഉം, ഉം.
പക്ഷെ മസ്താനി അത് തന്നെയാണ് പറയുന്നത്.
ഉം.
മസ്താനിക്ക് അതാണ് ഗെയിം പ്ലാൻ. എനിക്ക് തോന്നുന്നു അത് മസ്താനി നല്ല ഗെയിമറായിട്ടായിരിക്കും പുറത്തു നിന്നുള്ള കാര്യങ്ങൾ പറയുന്നത്.
ഓക്കെ. നല്ല ഗെയിമറായിട്ടായിരിക്കും.
അപ്പം
ജഷിൻ
ജിഷിനെ സംബന്ധിച്ച് ജിഷിൻ ഒരു പ്രശ്നം വന്നപ്പോൾ ഡെമോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് സീരിയസ് ആയിട്ട് വന്നിട്ട് ഡെമോ ചെയ്തിട്ട് പുള്ളി ആരോ അപ്പാരിയാണോ ആരോട് പറഞ്ഞു, അയ്യോ ഇങ്ങനൊന്നും ചെയ്യരുത് കേട്ടോ.
ആ ആ
ഞാൻ നോക്കിയപ്പോൾ ഓടിച്ചത് ക്യാമറയുടെ മുന്നിൽ, ഞാൻ ഇങ്ങനെ അറിയാതെ ചെയ്തതാണ്, നിങ്ങൾ അങ്ങനല്ല.
ആ
അപ്പോൾ അതായത് പുള്ളിക്ക് എല്ലാം എടുത്തു ചേട്ടാ, പക്ഷെ പുള്ളിക്ക് തന്നെ അറിയാം എന്തെങ്കിലും പ്രശ്നം വന്നാൽ പുള്ളി വലിയുമോ, ആ ഒരു പ്രശ്നം വന്നാൽ വലിഞ്ഞു പോകും പുള്ളി.
അതെ ആണ്.
പിന്നെ ലാലേട്ടൻ വഴക്ക് പറഞ്ഞപ്പോൾ പുള്ളി വലിഞ്ഞു പോയി പുള്ളി.
ആ കാണുന്ന പോലെയുള്ളൊരു ഇതില്ല.
അത് ആ ഒരു ഇതൊന്നുമില്ല, ആ ഒച്ച മാത്രമേ ഉള്ളൂ, ഓ എന്നുള്ള ഒച്ച മാത്രമേ ഉള്ളൂ.
ലക്ഷ്മിയോ? ലക്ഷ്മി
ലക്ഷ്മി കുലസ്ത്രീ വൃത്തി ഹൈജീൻ കുലസ്ത്രീ.
കുലസ്ത്രീ തന്നെയാണ്. അത് വൃത്തി കൊണ്ടാണോ ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള പരാമർശം ഉണ്ടായിരുന്നു നൂറാദിലേക്കെതിരെയും, കേട്ടിരുന്നു?
അത് ഞാൻ ശ്രദ്ധ അത് അത് ഞാൻ വായിച്ചുമില്ല, എന്നാലും ഞാൻ അറിഞ്ഞിരുന്നു.
ആ ആ
കറക്റ്റ് പറഞ്ഞാൽ അവർക്കെതിരെ അവർ പറഞ്ഞല്ലേ.
ആ I mean വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ്, സമൂഹത്തിലൊരു അത്തരം പരാമർശം കുറേ ഉണ്ട്.
ഒരിക്കലും ഞാൻ അങ്ങനെ പറയുന്നത് തെറ്റാണ്, അങ്ങനെ പറയുന്നത് തെറ്റാണ്. അത് സംസാര വിഷയം അവിടെ ഉണ്ടായിരുന്നു.
ആ
അതായത് നൂറ അതിലെ ലക്ഷ്മിയുടെ സംസാരം ഞാൻ അടുത്തിരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു.
ഉം
അപ്പോഴും എന്നോട് നൂറ എന്നോട് ചോദിച്ചു, ചേച്ചി എന്നോട് ചോദിച്ചാ നൂറ ചേച്ചി വീട്ടിൽ ചെല്ലുമ്പം ചേച്ചിയുടെ ഋതപ്പൻ ചോദിക്കുവാണ്, ഞങ്ങൾ ആരാണ്, ഈ കണ്ടസ്റ്റൻസ് ആരാണ്, ഞാൻ ഈ നൂറ ആദിലയുടെ ആരാണെന്ന് ചേച്ചി എന്ത് പറയും, ചേച്ചി ചേച്ചിയുടെ അഭിപ്രായം, ചേച്ചി ചേച്ചിയുടെ അഭിപ്രായം പറയണം.
ഉം ആ ആ
ഞാൻ പറഞ്ഞു ഞാൻ പറയും പാർട്ട്നേഴ്സാന്ന്, അതിനെന്താണ് സീരിയസ് ആയിട്ട് ചേച്ചി അങ്ങനെ പറയും.
ഓക്കെ.
ഞാൻ പറയും അതാണ് ചേച്ചി ചേച്ചി ഞാൻ ഞാൻ പറയുന്നുണ്ട് അതിനെന്താണ്, അതിന് തെറ്റെന്താണ്, ഒരു തെറ്റുമില്ല അതിനകത്ത്.
ഉം ഉം
അത് അവരുടെ സന്തോഷമല്ല, അവരുടെ ഇത്, നമ്മളെന്തിനാണ് അത് തെറ്റെന്ന് അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്നൊന്നും ഒരിക്കലും പറയരുത്.
ഉം എങ്ങനെയുണ്ട് നൂറാദിൽ അവിടെ രണ്ടുപേരുടെയും?
ഹാപ്പി. എനിക്ക് അവരെ ഭയങ്കര വ്യക്തിപരമായിട്ട് ഇഷ്ടമുള്ളവരാണ് കേട്ടോ.
ആ ഉം
അവർ അവരുടെ സന്തോഷം, അവർ നല്ല രീതിയിൽ നൂറ് കൊല്ലം ജീവിക്കട്ടെ സന്തോഷത്തോടെ ഒരുമിച്ച്. അതാ എൻ്റെ പ്രാർത്ഥന, എൻ്റെ ആശംസ.
ഉം ഉം
ഹാപ്പിയായിട്ട് അവർ പോട്ടെ. ലക്ഷ്മി പറയുന്നതിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല.
ഉം. ലക്ഷ്മി അടുത്ത് തന്നെ ഒരു പ- പരാമർശം ഉന്നയിച്ചിരുന്നു, ഒനിയിൽ മസ്താനി എന്നുള്ള രീതിയിലേക്ക് വീഴാൻ മുമ്പ് പിടിച്ചു ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ.
എനിക്ക് കണ്ടില്ല
അതായത് ഒനിയിൽ ടാസ്കിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ് വിജയിച്ച സന്തോഷത്തിൽ മൂവ് ചെയ്യുന്ന സമയത്ത് വീഴാൻ പോയി. അപ്പോൾ മസ്താനി എന്നുള്ള രീതിയിലേക്ക് വീഴാൻ മുമ്പ് പിടിച്ചു. മസ്താനി ഒരു ഏഹ്, സംശയത്തിൽ ഉന്നയിച്ച പോലെ ലക്ഷ്മിയോട് പറഞ്ഞു. ലക്ഷ്മി അത് ഏഹ്, വിളിച്ച് എല്ലാവരുടെ പ്രശ്നമാക്കിയ.
പ്രശ്നമാക്കി. അതാണ് ലക്ഷ്മി ഞാൻ പറയുന്ന, എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ കറക്റ്റ് അറിഞ്ഞിട്ട് വേണം പുറത്ത് പറയാനും പ്രശ്നമാക്കാനും.
അപ്പം ഉം, ഉം.
ഇത് ചുമ്മാ അത് അറ്റവും ഇല്ല വാലും ഇല്ലാതെ ലാസ്റ്റ് സത്യാവസ്ഥ തെളിയുമ്പോൾ ഈ പുള്ളിക്കാരി തന്നെ ലക്ഷ്മി തന്നെ ഇതാവും.
ശരിക്കും ഇങ്ങനെ പരാമർശം ഉന്നയിക്കുമ്പോൾ ഒനിയലിനെ പറയുന്നുണ്ട്, എൻ്റെ എനിക്ക് അങ്ങനത്തെ തരത്തിലൊരു രീതിയിലേക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ പ്രായത്തിനിടയ്ക്ക് കേട്ടിട്ടില്ലോ. ഒനിയൽ എങ്ങനെയുണ്ട്? ഒനിയൽ സാബു ക്യാരക്ടർ?
ഒനിലിനെ ഞാൻ അങ്ങനെ നെഗറ്റീവായിട്ട് കണ്ടിട്ടില്ലേ.
ആ
സത്യം പറഞ്ഞാൽ ഞാൻ കൂടുതലും മിണ്ടിയിട്ടുണ്ട് ഒനിലിൻ്റെ അടുത്ത്.
ഉം.
പോകാൻ പോരാ പോകാൻ നേരത്തെ ഒനിൽ എന്നെ ഹഗ് ചെയ്ത് renu sudhi എന്ന് പറഞ്ഞ് ഇങ്ങനെ ഹഗ് ചെയ്ത് പിടിച്ച ഒനിലാണ്.
ഉം.
ഞാനും ഇങ്ങനെ കെട്ടിപ്പിടിച്ചേടാ നമുക്ക് കാണണം കേട്ടോ, നാട്ടിൽ വരുമ്പോൾ കാണാന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എനിക്ക് ഒനിലിനെ ഒനിലിനെ എനിക്ക് പറഞ്ഞാൽ നാൽപ്പത് വയസ്സുണ്ടെന്ന് ഒനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം, ഉം. ഫോർട്ടി ടു.
ഇതിലായിട്ട് ഒനിൽ കല്യാണം ഒന്നും വെച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒനിലൊരു നല്ലൊരു പേഴ്സണാണ്. ഞാൻ എന്നെ സംബന്ധിച്ച് ഇന്ന് വരെ ഒനിലിൻ്റെ ഭാഗത്തൊന്നും നെഗറ്റീവ് ഞാൻ കണ്ടില്ല. പിന്നെ സംസാരിച്ച വഴിക്ക് റെനയായിട്ടുള്ള പ്രശ്നത്തിന് വായിന്ന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ഉം.
അത് ഞാൻ ജയിൽ ടാസ്ക് വന്നപ്പോൾ അത് ഞാൻ പറയുകയും ചെയ്തു. ഒനിലിനെ ജയിൽ ടാസ്കിൽ ജയിലിലാക്കുകയും ചെയ്തായിരുന്നു.
ഉം. ആ, ഓക്കെ ഓക്കെ ആഹാ.
അത് തെറ്റ് തെറ്റെന്ന് പറയാം. പക്ഷേ ഈ നെഗറ്റീവ് അങ്ങനെ കയറി പിടിക്കും അങ്ങനത്തെ ഒരു എനിക്ക് തോന്നുന്നില്ല.
ഉം.
ഒനിൽ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. ആൻഡ് വൈൽഡ് കാർഡ് രണ്ടുപേരും കൂടി ഉണ്ട്, സാബുമോൻ ആൻഡ് പ്രവീൺ.
സാബുമോൻ എന്നാ പറയാനാ, പാവ എങ്ങനെയോ വന്ന് എങ്ങനെയോ നിൽക്കുന്നു എന്നെ പോലെ.
ആ
എനിക്കൊന്ന് ആരോ അവിടെ പരാമർശിച്ച് സാബുമോനെ രേണു ചേച്ചി ഒരുപോലെ.
ആണോ? സ- renu സുധീര ഒരു മെയിൽ വേർഷൻ ആണോ സാബുമേ?
അനു ആന്ന് തോന്നുന്നു. രേണുസുധിയുടെ മെയിൽ വെർഷൻ ആണെന്ന് തോന്നുന്നു.
സാബ ഉണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
പ്രവീണോ?
പ്രവീൺ പ്രവീൺ എന്തൊക്കെയോ ചെയ്യണമെന്നും പറയണമെന്നും ഉണ്ട്, എന്തൊക്കെയോ പറയാം, പക്ഷെ സ്പേസ് കിട്ടുന്നില്ല.
ആ ആ
സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ കശക്കിനി പറഞ്ഞു കഴിഞ്ഞാൽ ആരും അത്ര ശ്രദ്ധിക്കാനും പോകുന്നില്ല. അതാണ് പ്രവീണിൻ്റെ കുഴപ്പം.
ഓക്കെ. ആ
സ്പേസ് കിട്ടുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ വലിയതായിട്ട് ശ്രദ്ധിക്കത്തുമില്ല ആരും.
ആ
അങ്ങനെ
ഈ വന്ന് എന്നുള്ള രീതിയിലേക്ക് ഇപ്പോൾ വൈൽഡ് വരുന്നതിന് മുമ്പായിട്ട് ഇപ്പോൾ ഏകദേശം വരുന്നു എന്നുള്ളത്, പുതിയ കണ്ടസ്റ്റൻസ് വരുന്നു എന്നുള്ളറിയും പേടിച്ചു പോയിരുന്നു ശരിക്കും ഈ വരുന്ന കണ്ടസ്റ്റൻസ് എങ്ങനെയായിരിക്കും എന്നുള്ളത്?
എന്തിനാ അവർ പിടിച്ച് തിന്നത്തൊന്നുമില്ല, നമ്മളെ തല്ലിക്കൊല്ലത്തൊന്നുമില്ല, അങ്ങനെയൊന്നും നമ്മുടെ ദേഹോപദ്രവം ഒന്നും ചെയ്യത്തില്ല.
ഇല്ല ഇല്ല.
പിന്നെ എന്നാ പേടിക്കാനാ?
ആ ഫിസിക്കലല്ല, I mean ഗെയിമിൽ ഇവർക്ക് കണ്ട് കളി കണ്ടുവരുന്നു എന്നുള്ള രീതിയിലേക്കൊരു
എന്തിനു പേടി? എനിക്ക് ആകെ പേടിയുള്ള ഫിസിക്കൽ ടാസ്ക് മാത്രമേ ഉള്ളൂ. ദേഹം മുറിവ് ഇടിക്കുമോ തല്ലോ, എനിക്ക് പേടിയാന്ന്, എനിക്ക് പേടിയാ.
അതുകൊണ്ടാണ് ചെയ്യാതിരുന്നായിരുന്നേ. ആ ആ ആ ഉണ്ട് ഉണ്ട്.
അതുകൊണ്ട് അത് എനിക്ക് പേടിയുണ്ട്, അല്ലാതെ തന്നെ പേടി. ഫിസിക്കൽ ടാസ്ക് പേടിയാ.
ഇതുവരെ നിന്നിലെ ഏറ്റവും ഒരു മോശം ബുദ്ധിമുട്ട് വന്ന് എനിക്ക് എന്നെ കൊണ്ട് ഇത് പറ്റില്ല എന്ന് പറഞ്ഞ് തിരിച്ചറിഞ്ഞൊരു സമയം ഏതായിരുന്നു?
ഈ ഒരു ഗെയിം പറ്റൂല. അത് ഈ വിഷയം തന്നെയാണ്, ഈ ഹൈജീൻ്റെ വിഷയം തന്നെയാണ്.
ആ ആണോ?
അങ്ങനെ പറയരുത്. കാരണം അവൾക്ക് അനു അങ്ങനെ എനിക്ക് ഞാൻ അവിടെ ഇരുന്നപ്പോൾ അനു ഒരു ടിഷ്യൂ പേപ്പറിൽ ഇങ്ങനെ വന്ന് ഞാൻ നോക്കുമ്പോൾ എക്സ്റ്റൻഷൻ്റെ ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞതായിട്ട് ഞാനിങ്ങനെ മുറുക്ക കുഞ്ഞ് ചീ കോമ്പ് ഇട്ട് വെച്ചിട്ട് ചീകിയപ്പം ഇങ്ങനെ പൊടി പോലെ വന്നു.
ഉം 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 ഉം
അപ്പം ഞാനത് അങ്ങനെ അങ്ങ് മാറ്റി. അത് പുള്ളിക്കാരി ഇത് പേരാന്നൊന്നും എനിക്കറിയില്ല, എന്നോട് പറഞ്ഞുമില്ലായിരുന്നു.
ഉം
ആക്ഷൻ കാണിച്ചെന്ന് പറഞ്ഞു.
ഉം ഉം
ആ നൂ ആദില പറഞ്ഞ ആക്ഷൻ കാണിച്ചെന്ന്. ആക്ഷൻ കാണിച്ച് ഞാനങ്ങനെ മനസ്സിലാക്കാൻ.
ഉം
പക്ഷെ എനിക്ക് വന്നിട്ട് എനിക്കങ്ങനെ ഒരു സംഭവമായിട്ട് എനിക്കുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല.
ഉം
നമ്മളവിടെ ചെന്ന് ഷാമ്പു കിട്ടും, നമ്മുടെ ആറ്റിറ്റ്യൂഡ് ആയിരിക്കുമല്ലോ അതെങ്ങനെ കാണിച്ച് അത് അങ്ങനെ ഇപ്പം കണ്ടാൽ തന്നെ അവൾ മാറ്റി നിർത്തി പറയണമായിരുന്നു.
ഉം
അതൊന്നും ഇല്ലാതെ അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ സംഭവം.
ഉം ആ
എല്ലാവരുടെ അടുത്ത് പബ്ലിക്കായിട്ട് പറയുമ്പോഴാണ്. അതോടുകൂടി ഞാൻ എൻ്റെ ദൈവമേ നമ്മൾ വേറെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഇതെന്തോ ഈ പറഞ്ഞെന്നോർത്തങ്ങ് ആകപ്പാടെ.
ഇതായിപ്പോയി ശരിക്കും. നമ്മളവിടെ ചെയ്യുന്ന
അത് തൊട്ടാണ് ഞാൻ പറയുന്നത് എനിക്ക് വീട്ടിൽ പോകണം, പുറത്ത് വിടണമെന്ന് പറഞ്ഞു. എനിക്ക് അങ്ങനെ പറഞ്ഞു.
എന്ന് ഇപ്പം നമ്മളവിടെ ചെയ്യുന്നത് കോണ്ടന്റുകൾ എന്താണെങ്കിലും അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന സംഭവങ്ങൾക്ക് പുറത്ത് ട്രോളുകളായിട്ടും അല്ലെങ്കിൽ കുറേ ഫൺ വീഡിയോകളായിട്ട് വരും. നമ്മുടെ ഒരു സംഭവം ഉണ്ടാവണോ അതേ ആൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് അതേ വീഡിയോ തന്നെ ചെയ്യണ ഒരു സംഭവം കണ്ടായിരുന്നു.
അത് ആദ്യമായിട്ട് ചെയ്ത എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു എനിക്കത് നല്ല രസമല്ലേ.
ഇത് ഇതെങ്ങനെ എവിടുന്ന ഒരു കോൺസെപ്റ്റ് ഇഷ്ടപ്പെട്ടു?
എനിക്ക് ഭയങ്കര, ഞാൻ അത് തന്നെ കേൾക്കും.
ആ
മക്കളാളും പറ അത് തന്നെ ഇടാൻ പറയും, എവിടെയെങ്കിലും പോകണം വണ്ടിയിലൊക്കെ ആ പാട്ട് തന്നെ ഇടാൻ പറയും.
ആ ആ ഷെയ്ഡ് ഞാൻ തരട്ടെ, ഒരു ഷെയ്ഡ്.
നല്ല രസമല്ലേ അത്.
ഓക്കെ, ആ സെയിം എക്സ്പ്രഷൻ വരേ. പാട്ട് വെക്കണ പാടുമോ? അതേ രീതി പറഞ്ഞാൽ മതി, അതാ രസം.
അല്ല പാട്ട് വെച്ചോ അതല്ലേ
ഓൺ വോയിസ്.
എങ്ങനെയൊക്കെ പറഞ്ഞാൽ അടച്ചടച്ച് ഞാൻ തന്നെ പറയണോ?
ആ
പാട്ടിട്ടതാടാ, നല്ല ചെയ്യാൻ പറ്റത്തുള്ളൂ.
ശരി, റെഡി. ആ
അയ്യോ അത് സംഭവമായിരുന്നല്ലേ,
അത് അത് ഭയങ്കര വീഡിയോ വൈറലായിരുന്നു. എനിക്കൊന്ന് അവിടുന്ന് ബിഗ് ബോസ് വന്ന കട്ട് വീഡിയോയിൽ ഏറ്റവും കൂടുതൽ കുറേ പേര് ചെയ്തു, കുറേ ആർട്ടിസ്റ്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ കണ്ടായിരുന്നു.
ആ ബീനാനി ചേച്ചി മനോജ് അവരൊക്കെ ചെയ്ത് ഭയങ്കരമായിട്ട് വൈറലായി, കുറേ പേര് അത് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ കണ്ടായിരുന്നു. ഉം.
ആ
എനിക്ക് തോന്നുന്നു മഴവിൽ മനോരമയുടെ അമ്മ അമ്മയുടെ ഷോയ്ക്ക് ഇതേ ചെയ്തു, സുരാജേട്ടനും എന്താ ഡെയിനും കൂടെ ചെയ്തു.
ചെയ്ത് കുറേ ചാനൽസിൽ ആ ചാനൽസിലൊക്കെ കുറേ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടു.
കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു. താ പോടോ.
ഇത് ആ സമയത്ത് ശരിക്കും എന്താ വരുന്നേ? ഇത് ദേഷ്യമാണോ വരുന്നത് അതോ ആണ്?
ദേഷ്യമായിരുന്നു, ഭയങ്കര ദേഷ്യമായിരുന്നു.
ഈ നീന്ന് വിളിക്കുന്നത് ഇത്ര ഇതാണോ, ദേഷ്യമാണോ?
എന്തിനാ നീ എന്ന് വിളിക്കുന്നത്, വേറെ വിളിച്ചാ പോരെ.
ആണോ ആ വാക്ക്?
നീ you call.
ശരിക്കും ആ അനീഷേട്ട എപ്പോഴും ആര് വരുമ്പോഴാണെന്നുണ്ടെങ്കിലും ചോദിക്കുന്നൊരു സംഭവമുണ്ട്, ആരാ എനിക്ക് മനസ്സിലായില്ല എന്നുള്ളത്.
ആ അതാ
അത് അത് ശരിക്കുമാണോ അതോ അറിയാമോ? ഇപ്പോൾ രേണുവിൻ്റെ അടുത്ത് പറഞ്ഞൊരു സാധനം അതായിരുന്നു, സുധി ആരാന്നുള്ള സുധി.
ആരാണ് സുധി?
അത് എത്രത്തോളം ഹേർട്ട്?
ആൾക്ക് അറിയുകയൊക്കെ ചെയ്യാം, സുധി ചേട്ടനെ അറിയുകയൊക്കെ ചെയ്യാം.
ആ ഉം
പിന്നീട് എന്നോട് സംസാരിച്ചായിരുന്നു. പിന്നീട് എന്നോട് അവിടെ ആ വാഷ്റൂമിൻ്റെ ആ വെളിയിൽ നമ്മൾ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു വർക്ക് ഇത് വാഷ്റൂം കഴുകുന്ന ടീം.
ഉം ഉം ഉം
എന്നോട് രേണു നിങ്ങൾ വലിയൊരു വനിത, ധൈര്യമുള്ളൊരു വനിതയാണെന്നൊക്കെ എന്നോട് വന്ന് അനീഷ് പറഞ്ഞു.
ആ
ആ എന്നൊക്കെ സംസാരിച്ചു എൻ്റെ അടുത്ത്. സുചേട്ടനെ അറിയുകയൊക്കെ ചെയ്യും, പക്ഷെ അതിൻ്റെ ആറ്റിറ്റ്യൂഡ് അതായിരിക്കും.
ഉണ്ട്.
എല്ലാവരോടും ജിഷിൻ എന്തോ വന്ന് ആ ജിഷിനാണ് അപ്പാരിയാണ് ആരാണ്ട് എന്നെ അറിയത്തില്ല ചോദിച്ചു. ആ എനിക്കറിയത്തില്ല ആരാന്ന് ചോദിച്ചെന്ന്.
ആ ജിഷി വന്നപ്പോഴാണെങ്കിലും ആദ്യം വന്നപ്പോൾ ചോദിച്ചു ആർട്ടിസ്റ്റ് വന്നോള്, ഫസ്റ്റ് എൻട്രിയിൽ വന്ന ആർട്ടിസ്റ്റുകളോട്.
ആരാ
വൈൽഡിൽ വന്ന സമയത്ത് ജിഷിനോട് ചോദിച്ചു.
ആരാ
ജിഷിൻ പറയുന്നുണ്ട് നീ പ്രൊഡക്ഷൻ ലിസ്റ്റൊക്കെ എന്നെ കണ്ടിട്ട് നീ ഇല്ല എന്നുള്ള പറയണ നമ്പർ നടക്കില്ല എന്നുള്ള സാധനം.
ആരാ? അനീഷിൻ്റെ ഒരു ഇതായിരിക്കും അത്.
അത് വിഷമായോ? ആരാണ് സുധിയും ചോദിച്ചപ്പോൾ വിഷമായോ?
വിഷമത്തിനേക്കാൾ ഉപരി ആരാണ് അപ്പൊ വിഷമമല്ലേ, ദേഷ്യപ്പെട്ട് നിൽക്കുമല്ലേ, ദേഷ്യമാണ് വന്നത്, വിഷമമല്ല ദേഷ്യമാണോ, നല്ല ദേഷ്യം.
ആ വന്നത് ശരിക്കും ശരിക്കും ഈ നീന്ന് വിളിക്കുന്നത് ഭയങ്കര ദേഷ്യ?
എന്തിനാണ് നീ എന്ന് വിളിക്കുന്നത്? അനീഷനെ നമ്മൾ അനീഷ എന്നാണല്ലോ വിളിക്കുന്നത്.
ആ ആ
നീ നീ വിളിക്കണോ എന്ന് പറഞ്ഞ് നീ
ആ നീന്ന് വിളിക്കുമ്പോ വീണ്ടും നീ തന്നെ വിളിക്കുന്നുണ്ട്.
വിളിക്കണോന്ന് പറഞ്ഞപ്പോ അവരനുസരിച്ച് നീ.
നല്ല വിളിച്ചു. ഇപ്പൊ ചിരിക്കാ, പക്ഷെ അപ്പൊ ചിരിയല്ലായിരുന്നു അല്ലേ?
അയ്യോ കോ അയ്യോ അപ്പൊ ദേഷ്യമായിരുന്നു ഭയങ്കര
ആ ശരിക്കും അങ്ങനെ നീന്ന് വിളിക്കുന്ന ശരിക്കും പ്രായത്തിൽ കുറവുള്ള ഒരാളല്ല, പ്രായമുള്ള ഒരാളല്ല, I mean ഏജിൽ താഴെയുള്ള ആളല്ല ഉണ്ട്.
ദേഷ്യം. ആ രാവിലത്തെ അവനെന്നെക്കാൾ ഏജുണ്ട്, പക്ഷെ ദേഷ്യം വന്നേ ആ സമയത്ത്.
ആ
നല്ല ഇതിലിരിക്കുവല്ലേ, ദേഷ്യത്തിൽ ഇരിക്കുവല്ലേ.
ആ അപ്പൊ അതുകൊണ്ട് അഭിസംബോധന ചെയ്ത്
ആ അതാ നീന്ന് വിളിച്ച ദേഷ്യം വന്നു.
സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഈ പുറമെ നമ്മൾ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് വന്ന സമയത്ത് തന്നെ പ്രൊമോ മെയിൻലി വന്നൊരു സാധനം ഏഴിൻ്റെ പണി എന്നുള്ളൊരു സാധനമായിരുന്നു. ശരിക്കും പണിയായിരുന്ന ശരിക്കും.
ഏഴിൻ്റെ പണിയെന്ന് ഉദ്ദേശിച്ച് സത്യം പറയട്ടെ, ഞാൻ എന്നാന്ന് ഓർത്തത് കരച്ചിൽ കാർഡ് എടുക്കരുത് അത് ഇതൊക്കെ പറഞ്ഞു, അതായിരിക്കും പണിയെന്നാണ് ഞാൻ ഓർത്തത്.
ആ
ദൈവസത്യമാണ് ഞാൻ അതാ ഓർത്തത്.
ആ
പക്ഷെ അവിടെ ചെന്നപ്പോൾ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നില്ല, അതായിരുന്നു പണി.
ആ
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് തോന്നുന്നത് അവർക്ക് നല്ലതായിട്ട് പാലൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു കുടിക്കാൻ. എല്ലാവരും ഇവിടുന്ന് പറഞ്ഞ് പാലൊക്കെ കിട്ടും കേട്ടോ കുടിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നിട്ട് പാല് കിട്ടും.
പട്ടിണിയായിരുന്നോ?
പട്ടിണിന്നൊന്നും ഒരിക്കലും പറയത്തില്ല.
ആ ആ
പട്ടിണിയൊന്നുമില്ല. എന്നാൽ റേഷൻ കിട്ടുന്നുണ്ടായിരുന്നു, റേഷനൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. ആഹാരം കിട്ടുന്നില്ലെന്ന് നമ്മൾ പറയത്തില്ല, ആഹാരം കിട്ടുന്നുണ്ടായിരുന്നു.
ആ ഇങ്ങനെ കഴിക്കാൻ പറ്റാതെ കൊതി തോന്നിയിട്ട് ഉള്ളത് എന്തായിരുന്നു?
പക്ഷെ നമ്മൾ ആ കൊതി മധുരം, ഞാൻ പഞ്ചസാര എടുത്ത് തിന്നും, മധുരം ഭയങ്കര ഇഷ്ടമാണ്.
മധുരം. മധുരം എത്ര ഇഷ്ടമാണ് ആണ്. ബിഗ് ബോസിനോട് ക്യാമറയിലൊക്കെ ചോദിച്ചു പറഞ്ഞു എനിക്ക് ഇന്ന സാധനം കിട്ടണം എന്നൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ആ മധുരം വേണമെന്നൊക്കെ പറയുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്.
ആ, ഇത് കിട്ടില്ല.
പഞ്ചസാര തരില്ല, അതെടുത്ത് കഴിക്കും.
ഉണ്ട്.
ലക്ഷ്മി ക്യാപ്റ്റൻ ആകുമ്പോൾ ലക്ഷ്മി പറഞ്ഞു പഞ്ചസാര കുറച്ചേ എടുക്കാവുള്ളൂ. ഞാൻ അപ്പം നോക്കിയപ്പോൾ തന്നെ മസ്താനി ചോദിക്കുന്നു, ലക്ഷ്മി കുറച്ച് പഞ്ചസാര ഇട്ട് ചായ ഉണ്ടാക്കിക്കോട്ടെ. അപ്പം ലക്ഷ്മി ആ ഒരു സ്പൂണേ എടുക്കാവുള്ളൂ എന്ന് പറഞ്ഞ് ലക്ഷ്മി തിരികെ ഞാനങ്ങോട്ട് ഓടിച്ചത് രണ്ട് മൂന്ന് സ്പൂൺ എടുത്ത് വായിലിട്ട് നിന്നിട്ട് മിണ്ടാതെ നിന്നത്.
ആ, എത്ര ഇഷ്ടമാണ് പഞ്ചസാര?
ആ പിന്നെ
ആരുടെ അടുക്കള ഭരണത്തിലായിരുന്നു നല്ല ഭക്ഷണം കിട്ടിയത്?
ആരുടെ
അടുക്കള ഭരണത്തിലായിരുന്നു നല്ല ഭക്ഷണം കിട്ടിയത്?
അടുക്കള ക്യാപ്റ്റൻ്റെ അല്ലേ?
ആ
നമ്മൾ ആദ്യം ചെന്ന ഒനിയിലൊക്കെ ആയിരുന്നു. ഒനിയിൽ നല്ല കുക്കാണ്, നല്ല ഭംഗിയായിട്ട്.
കുക്ക്.
പിന്നെ ജിസേൽ, ജിസേൽ നല്ല നല്ല കുക്കാണ്.
ആ
അപ്പോൾ ആ രണ്ട് ക്യാപ്റ്റന്മാരിരുന്നപ്പോൾ നന്നായിട്ട് ഫുഡ് കിട്ടി.
ആ ഉം
അനുമോളെ സംബന്ധിച്ച് അവൾ നന്നായിട്ട് ചെയ്യും കുക്ക് ചെയ്യുമെങ്കിലും അവൾ എന്നെ എന്നെ സംബന്ധിച്ച് അവൾ ചേച്ചി ഒരു ദോശയും കൂടെ വേണം, ഞാൻ അത് കഴിക്കത്തില്ലേലും ചേച്ചി ഒരു ദോശയും കൂടെ വേണോ അങ്ങനെ ഒരു ചോദിക്കാൻ ഒരു മനസ്സവൾക്ക് എപ്പോഴും ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്.
ഉം ഉണ്ടായിരുന്നു. ആ ആ ഉണ്ട്.
ചേച്ചി വിശക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു.
നല്ല കുക്ക് ആരായിരുന്നു ശരിക്കും ഭക്ഷണം വെച്ചത്?
ആ ഒനിയിൽ തന്നെയാണ് നല്ലതായിട്ട് നല്ല ടേസ്റ്റായിട്ട് ചെയ്യുമായിരുന്നു.
ഒന്നിലാണ് ആയിട്ട് വെക്കും നിന്ന്. ഏറ്റവും നന്നായിട്ട് അവിടെ ഗെയിം കൊടുക്കുന്ന സമയത്ത്, ടാസ്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യുന്നത് ആരാ?
ഫിസിക്കൽ ടാസ്ക് ആകുമ്പോൾ ആര്യം ചെയ്യും നന്നായിട്ട് ആദ്യത്തെ ആ സമയത്ത്.
ഫിസിക്കലാണ്
പിന്നെ ആ മുടിയുടെ കാര്യം വന്നപ്പോൾ അവൻ ടോട്ടലി ഡൗൺ ആയത്, ഹെയർ മുട്ടയടിക്കുന്ന കാര്യം
ആണ്. ആ, അത് ആരും ചെയ്ത് ശരിയായെന്ന് തോന്നുന്നുണ്ടോ? എന്താ അഭിപ്രായം? ഇപ്പോൾ അനീഷ് ഉണ്ടായിരുന്നു, ആര്യൻ ഉണ്ടായിരുന്നു, ജിസേൽ ഉണ്ടായിരുന്നു.
തെറ്റാണെന്ന് ഞാൻ പറയും.
അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അത് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയിന്റ്സ് കിട്ടുമായിരുന്നു അല്ലേ?
അതെ, പക്ഷെ അവനത് തുറന്നു നോക്കാനുള്ള മര്യാദ കാണിച്ചില്ല. തുറന്നു നോക്കുമായിരുന്നു, അതിനകത്ത് എഴുതിയിട്ടുണ്ട് അങ്ങനൊന്നും ചെയ്യത്തില്ല എന്നുള്ള എഴുതിയിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ്.
ഉം.
അങ്ങനെ ചെയ്യുമോ ബിഗ് ബോസ്?
ഉം. അല്ല, ശരിക്കും അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നോ?
ആ തുറന്ന് നോക്കുമ്പോൾ അതിനകത്തുണ്ടല്ലോ ആ ഡ്രിമ്മർ മാത്രമേ ഉള്ളൂ. അപ്പം ബിഗ് ബോസ് എന്തായാലും പറയില്ല അങ്ങനെ ചെയ്യും.
ആ
ഞങ്ങൾ തന്നെ പറഞ്ഞു അവിടെ ലാസ്റ്റ് അഭിഷേക് പറഞ്ഞു ചിലപ്പം ഇങ്ങനെ എന്താ അഭിഷേക് എല്ലാവരും ദേഷ്യപ്പെട്ടു ഞങ്ങൾ മുട്ടയടിക്കാൻ മുട്ട, പക്ഷെ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല.
ഉം, ഉം.
പക്ഷെ ഞാൻ അന്നേരം പറഞ്ഞു മുട്ടയടിക്കേണ്ട സങ്കടം വരും, ജിസേലിൻ്റെ അടിക്കണ്ട എനിക്ക് നമുക്ക് വിഷമം വരും എന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ആ
പക്ഷെ പല പിള്ളേരും അവിടെ പറഞ്ഞു, കണ്ടസ്റ്റൻസ് പറഞ്ഞു ഞങ്ങൾ ചെയ്തോളാം മുട്ടയടിക്കാൻ മുട്ട, എന്നാൽ പോലും അങ്ങനെ ഒരു അവസ്ഥ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. ഉം. ഇപ്പം അനീഷ് നിൽക്കുന്ന സമയത്ത് ആദ്യം മിണ്ടരുതെന്നായിരുന്നു. പിന്നെ കഴിഞ്ഞിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട് ടാസ്ക് തുടങ്ങിയിട്ടില്ല ഇനി മിണ്ടാന്നുള്ളത്. പക്ഷെ അപ്പോഴും അനീഷ് മിണ്ടുന്നില്ല.
എന്നിട്ട് പോലും അനീഷ് മിണ്ടുന്നില്ല.
പക്ഷെ എല്ലാ കണ്ടസ്റ്റൻസ് അതിനെ എതിർത്ത് പറഞ്ഞു. ശരിക്കും അനീഷ് കളിച്ച ഗെയിം ശരിയായിരുന്നോ തെറ്റായിരുന്നോ?
അനീഷിൻ്റെ അനീഷിനെ സംബന്ധിച്ച് അനീഷ് ഗെയിം കറക്റ്റായിട്ടാണ് കളിച്ചത്. കാരണം അവൻ ഈ ഈ ഇപ്പോൾ തൊട്ട് ഇപ്പോൾ മുതൽ തീരുന്നോടെ മിണ്ടരുന്നവൻ അവൻ മിണ്ടിയില്ല.
ഉം. ഉം.
ബിഗ് ബോസും പറയുന്നുണ്ട് അവനൊന്നും കേൾക്കുന്നില്ല, മിണ്ടാതെ നിൽക്കുക.
ഉം.
കാരണം അവനെ അറിയാം, കാരണം ഈ മിണ്ടിക്കഴിഞ്ഞാൽ അടുത്ത മുട്ടയുടെ പണി ഇനി അവന് കിട്ടിയാലോ എന്നോർത്ത് കാണും അവൻ.
ആ ആണ്, മിണ്ടിയില്ല.
അങ്ങനെ മിണ്ടിയില്ല അവൻ.
ബുദ്ധിപരമായിട്ട് ആണ് കളിച്ചതുള്ളത് സംഭവം.
ബുദ്ധി നല്ല ബുദ്ധിപരമായിട്ടാണ് പോയത് അവൻ. അതെ,
ഈ അവിടെ വന്ന് ഓരോ ഒരു ടാസ്കിലുണ്ടായിരുന്നു, ഓരോ അനിമലിനെ വെച്ചിട്ട് ഇതാരാണെന്നുള്ള ഗസ് ചെയ്യണം രണ്ട് ടീം എന്നുള്ള രീതിയിലേക്ക് അല്ലേ?
ഏതാ ഏതാ ആ
എനിമലിനെ കൊടുത്തിട്ട് വെച്ചിട്ട് എന്നുള്ള രീതിയിലേക്ക് അല്ലേ? അപ്പോൾ രേണുവിന് കിട്ടിയത് എന്തായിരുന്നു?
എനിക്ക് ആമ എന കിട്ടിയത് ഞാൻ തന്നെയാണ് തിരഞ്ഞെടുത്തത്, വേറെ ഒന്നുമില്ല.
ആമയായിരുന്നു. ആ ആ ആ
ഞാനും ഞങ്ങളെല്ലാവരും കൂടെ. അപ്പം പുറത്ത് അവർ അവർ ഓപ്പോസിറ്റ് ടീം ടീം വന്നിട്ട് സംസാരിക്കുന്ന കേട്ടു, ശൈത്യയാണോ രേണു ചേച്ചിയാണോ?
ഉം.
കാരണം ശൈത്യയെ സംബന്ധിച്ച്
പക്ഷേ പക്ഷേ ബാക്കി എല്ലാ അനിമൽസിനും വന്ന സമയത്ത് ഒരു കൺഫ്യൂഷൻ വന്നിട്ട് നി- നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് ആമയുടെ കേസ് പറഞ്ഞപ്പോൾ അത് രേണു ചേച്ചി ആവുന്നുള്ള രീതിയിലേക്ക് പറയുന്നുണ്ട്.
അല്ല, അവിടെ ശൈത്യയാണോ രേണു ചേച്ചിയാണോ എന്ന് ചോദിച്ചു.
അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പെട്ടെന്ന്?
രേണു ചേച്ചി തന്നെയാണെന്ന്.
ആ രേണു ചേച്ചി തന്നെയാണ് ആമ എന്ന് പറയുന്നത്.
കാരണം ശൈ ശൈത്യ എന്ന് പറഞ്ഞാൽ ആദ്യം അവളിങ്ങനെ പയ്യെ പയ്യെ ആയിരുന്നില്ല സംസാരം.
ഉം.
പിന്നെ അവളെ എൻകറേജ്, അതായത് അവളൊരു അഡ്വക്കേറ്റ് ആണ്. അപ്പോൾ ഇനി ആക്റ്റീവ് അല്ല ആക്റ്റീവ് അല്ലെന്ന് പല പ്രാവശ്യം ഞാനും എവിഷൻ എലിമിനേ നോമിനേഷൻ ചെയ്യുമ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്.
ഉം. ഉം.
തിരിച്ചും മറിച്ചും അങ്ങനെ പറയുമല്ലോ.
ഉം.
അപ്പോൾ അവൾ ആക്റ്റീവായി ആക്റ്റീവായി വരുന്ന സമയമാണ്.
ഉം. ഉം.
അപ്പോഴും ഞാൻ സാമട്ടിൽ തന്നെയാണ് എന്തെങ്കിലും പറഞ്ഞാൽ സംസാരിക്കും, അത് തന്നെയാണ്. അപ്പോഴാണ് അവർ പറഞ്ഞത് ആമ ആമ രേണു ചേച്ചി പയ്യെ പയ്യെ അത് തന്നെയാണ്.
ഉം. അത് കേട്ടപ്പോൾ എന്ത് തോന്നി? വിഷമം തോന്നിയോ?
ഇല്ല, ഞാനല്ല സം ഞങ്ങളവിടെ ചിരിക്കുമല്ലായിരുന്നോ, സന്തോഷം.
ഇല്ല. ആണ്.
എനിക്കങ്ങനെ
ഇതെന്തിനാണ് എല്ലാ പരാമർശം ഭയങ്കര സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്നത് എങ്ങനെയാണ് അപ്പോൾ അത്?
ആ എനിക്കറിയത്തില്ല. ഞാൻ
ഈ വിഷമം തോന്നി. ഇപ്പം നമ്മളിപ്പോൾ സ്ലോ ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ നമ്മൾ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ടാണോ അങ്ങനെ പറയണേന്നാണോ ചിന്തിച്ചത്? അതോ ആ.
അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് ഫിസിക്കൽ ടാസ്ക് എൻ്റെ ദേഹം ഉപദ്രവിച്ചാൽ മാത്രമുള്ള പ്രശ്നമേ ഉള്ളൂ എനിക്ക്.
ഇത് ഫിസിക്കൽ ടാസ്ക് ദേഹോപദ്രവം, പിന്നെ എന്തിനു പൂരം കാണാൻ പോയതാണ് ബിഗ് ബോസിൽ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞ ഫിസിക്കൽ ടാസ്കിന്.
ഇതൊക്കെ പണിയെടുക്കണ്ടേ അല്ലേ?
പക്ഷെ എങ്കിൽ പോലും ജയിൽ ടാസ്ക് വന്നു.
ആ
അതായത് ജയിൽ ടാസ്ക് വന്നപ്പോൾ ഞാൻ ചെയ്തു.
ആ ഉം.
ഞാനും നെവിനും ജയിലിലുണ്ടായിരുന്നു. ഓടി വീണ് നെഞ്ച് പിടിച്ച് വീണ് എന്തായാലും കിട്ടുമെന്നറിയാം, പണി കിട്ടുമെന്നറിയാം.
ആ ആ
ചെയ്തു, ചെയ്യേണ്ട സ്ഥാനത്ത് ഞാൻ പറഞ്ഞില്ല ചെയ്തു.
ഏ, സ്വയമേ രേണുസുധിക്ക് തോന്നുമ്പോൾ ഞാൻ ചെയ്ത ഏറ്റവും ബെസ്റ്റ് ഗെയിം പരിപാടി ടാസ്ക് എന്തായിരുന്നു ചോദിച്ചാൽ എന്തായിരിക്കും?
ജയിൽ ടാസ്ക് തന്നെയായിരുന്നു. ഞാൻ സ്വാതന്ത്ര്യദിനത്തിന് അന്നാണ് ഞാനും നെവിനും ജയിലിൽ കിടന്നത്.
ഉം. ഉം.
ഞങ്ങൾക്ക് നല്ല ടാസ്ക്കാണ് തന്നെ.
ഉം.
അപ്പം രണ്ടാമത്തെ പ്രാവശ്യം രണ്ടാമത്തെ റൗണ്ടിൽ തന്നെ ഞങ്ങൾ ചെയ്തത് തീർത്ത് കിടന്നുറങ്ങുകയും ചെയ്തു.
ഉം. ഉം. ഇത്
ഇത്ര അഞ്ച് സെക്കൻഡിനുള്ളിൽ ഓടിച്ചെന്ന് അച്ചാറുണ്ടാക്കുന്ന പോലെ ചെയ്യണം, പെട്ടെന്ന് അകത്ത് കയറണം.
ആ ഓക്കെ.
അഞ്ച് സെക്കൻഡേ ഉള്ളായിരുന്നു. One two three four five.
ആ ജയിൽവാസം ഇഷ്ടമായോ?
ഏ നല്ല രസമായിരുന്നു.
ജയിൽവാസം ഇഷ്ടമായോ? ആണ്.
കൊതുകടിയാ.
ഇനിയിപ്പോൾ പറയാം ഞാൻ ജയിലിലൊക്കെ കിടന്നിട്ടുണ്ടെന്ന് പറയാല്ലേ?
അതെ, സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്ന് ജയിലിൽ കിടന്നിട്ടുണ്ടെന്ന് പറയണം.
ജയിലിൽ കിടന്നിട്ടുണ്ട്. മറ്റേ ഇത് ഇതില് ഫൈറ്റേഴ്സിൻ്റെ ഒപ്പം പേരൊക്കെ വരുമോ? ഒപ്പം ഫോട്ടോക്കെ ഞാൻ സ്വാതന്ത്ര്യത്തിൽ ജയിലിലൊക്കെ കിടന്നിട്ട് ആ കിടന്നിട്ടുണ്ട്.
മേ ബി മേ ബി അതെ, സ്വാതന്ത്ര്യ ഞാനും നെവിനും ജയിലിലായിരുന്നു.
എങ്ങനെയുണ്ട് നെവിൻ? ഈ ഇത്രയും മടികളും പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരാളവിടെ കംപ്ലീറ്റ് ഫണ്ണാണ്.
നെവിൻ നെവിൻ അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു.
നെവിൻ എന്താ ആ, എങ്ങനെയുണ്ട് ക്യാരക്ടർ?
അവൻ ഹാപ്പിയാണ്, ഹാപ്പി മൂഡാണ്.
ആ
അവനും കൂടെ ഇല്ലായിരുന്നു എന്തോ ചെയ്തേനെന്ന് എനിക്കറിയത്തില്ല.
ആ നെ- നെവിനാണ് അവിടുത്തെ എന്റർടൈനർ കംപ്ലീറ്റ്ലി ആണ്.
ആകെപ്പാടെ. അതെ അതെ, നെവിൻ നെവിനാണ് ഭയങ്കര എന്റർടൈനറാണ്.
നിങ്ങളത്
ഞങ്ങൾ രണ്ടും നല്ല കൂട്ടായിരുന്നു.
ആ
ഞങ്ങൾ പേഴ്സണലി നല്ല കൂട്ടായി പോയി അവിടെ ചെന്നപ്പോൾ.
ഉം, ആ
നിങ്ങളെ ഞാൻ ഇഷ ഇണ്ണ ഇമ്മ ജജ്ജ ജജ്ജ വരപ്പിക്കുമെന്ന് പറയും.
ആ
നീ ഒന്ന് വരപ്പിച്ചിട്ട് പോടാ വാടാ ഇവിടെ വന്ന്.
ആ, ആ, ആ
അവനറിയാം ഞാനും തമാശയാണ് അവനും തമാശയാണെന്നറിയാം.
ആ
അതെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പറയും, നിങ്ങളെ ഞാൻ ചച്ച ഞഞ്ഞ നണ്ണ വരപ്പിച്ചിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ എന്ന് പറയാം.
പോവുള്ളൂ എന്നുള്ളത് സാധനം.
നാട്ടിൽ വരുമ്പോൾ വരണം ചേച്ചി, വീട്ടിൽ വരണം, അങ്ങോട്ടും വരാന്നൊക്കെ പറഞ്ഞു.
ആ ആഹാ ഈ അവിടുന്ന് പോരുമ്പോൾ ഏറ്റവും മിസ് ചെയ്യുന്ന ആരായിരിക്കും?
ഭയങ്കര മിസ് ചെയ്യുന്ന ഇപ്പം ശാരിക നേരത്തെ പോകുന്നല്ലോ, പിന്നെ ഇനി ശാരികനെ മിസ് ചെയ്യുന്ന പോലെ
ആ ഇവിടെ കാണാം. ആ, എന്നാലും അവിടുത്തെ ഹൗസിനകത്ത് നെവിനാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുക.
നെവിനെ തന്നെയാണ്. നെവിൻ്റെ ഓരോ കാര്യം. ആ നെവിനെ പിന്നെ അനീഷിനെ മിസ് ചെയ്യുന്നുണ്ട് നല്ലതായിട്ട്.
രണ്ട്
അത്ര ശത്രുവുള്ള അനീഷിനോടൊരു സോഫ്റ്റ് കോർണറുണ്ട് എനിക്ക്.
ശത്രുത ഉണ്ടായിരുന്നോ?
ശത്രുതയെന്ന് പറഞ്ഞാൽ ആ തുടക്കത്തിൽ കണ്ണ് അടച്ച് ആ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവൻ്റെ അടുത്തൊരു സോഫ്റ്റ് കോർണർ ആയിപ്പോയി എനിക്ക്.
അടച്ചല സംഭവം പറഞ്ഞു സോഫ്റ്റ് കോർണറായി. ആ അവിടെ അവിടെ ഒരു വലിയേട്ടനുണ്ടല്ലോ, വലിയേട്ടൻ.
ഷാനവാസൊക്കെയാണോ?
ആ എന്താ റോള് ശരിക്കും?
ഷാനവാസൊക്കെ വലിയേട്ടനിങ്ങനെ നടക്കും, അനീഷിനോട് തോണ്ടും, വഴക്കുടിക്കും, ഇതൊക്കെയല്ലേ ഉള്ളൂ.
വലിയേട്ടൻ റോളാണോ ഷനാസ്? ആ ഉം.
അല്ലാതെ വലിയേട്ടൻ അച്ഛനെ വിളിച്ച് പ്രശ്നമായി, പിന്നെ അതൊക്കെ സോൾവ് ആയത്, പിന്നെ അങ്ങനെ വിളിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു.
ഉം. ആ ഉം.
അത് തെറ്റാണ് വലിയേട്ടൻ ചെയ്യുന്നത്. അച്ഛൻ തന്തയ്ക്കൊന്നും വിളിക്കരുത് ആരുടെയും, അല്ലേ?
ആ നിങ്ങൾ ശരിക്കും വലിയേട്ടൻ തന്നെയാണോ അവിടെ? അവിടെ വി- എന്താ ഇരിക്കാന്ന്
ഷാനവാസിക്കാന്നാ വിളിക്കുന്നത്. ഇപ്പം ഞാൻ ഇറങ്ങി കഴിഞ്ഞിട്ടായിരിക്കും വലിയേട്ടനായതല്ലേ?
വലിയ അവിടെ വലിയേട്ടൻ എന്നുള്ളൊരു സാധനം പറഞ്ഞിട്ട് കുറേ വീഡിയോസ് സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
ആ അല്ലേ? ഓ,
ശരിക്കും അങ്ങനെ റോള് കളിക്കാൻ നോക്കുന്നുണ്ടോ?
ആള് ആളുടെ ഗെയിം പ്ലാൻ അതായിരിക്കും.
ആണ്.
ആളങ്ങനെ കളിച്ചു. എനിക്കൊന്ന് സേഫ് ഗെയിമറാന്ന് തോന്നുന്നു, സേഫായിട്ട് പോകുന്നുണ്ടെന്ന് തോന്നുന്നു ഇതുവരെ.
ഉം. ഈ അവിടെ വന്ന് ബിഗ് ബോസിനകത്ത് സംഭവിച്ചിട്ടുള്ള, ഇപ്പൊ renu sudhi തന്നെ ആവണമെന്നില്ല, renu sudhi കണ്ട ഏറ്റവും നല്ല സൗഹൃദം ആരത് തമ്മിലായിരുന്നു?
ഞാൻ കണ്ടത് ജിസയിലുമായിരുന്നു. നല്ല ഫ്രണ്ട്ഷിപ്പാണ്, നല്ല ഫ്രണ്ട്ഷിപ്പാണ്.
കമ്പനിയാണ്. ആ പക്ഷെ ആ ജിസേൽ ആര്യൻ ഫ്രണ്ട്ഷിപ്പിനെ അനുമോളുടെ ഒരു പരാമർശം വന്നു, അവർ കിസ് ചെയ്യണ രീതിയിൽ കണ്ടു. ലാലേട്ടൻ വന്ന് പറഞ്ഞപ്പോഴും അത് ഞങ്ങളെ വീഡിയോയിൽ ക്യാമറയിൽ കണ്ടിട്ടില്ല പറഞ്ഞു, അനുമോൾ ആ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അനുമോൾ അങ്ങനെ തന്നെയാണല്ലോ, ഞാൻ ഞാനും ഉണ്ടല്ലോ അന്ന്.
എന്താ ശരിക്കും അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താ ശരിക്കും?
സത്യാവസ്ഥ ഞാൻ അങ്ങനത്തെ ഒരു രീതിയിൽ അവരെ കണ്ടിട്ടില്ല. കാരണം അവർ ചെന്നപ്പോൾ തൊട്ട് ഒരു ബെഡിലായിരുന്നു അവർ കിടക്കുന്നത്, ഉറങ്ങാൻ കിടക്കുന്നത്.
ആ ആ
അതുപോലെ ഞങ്ങളൊക്കെ ആയിട്ട് സംസാരിക്കുമായിരുന്നു, രണ്ടുപേരും സംസാരിച്ച്, ആര്യനാണെങ്കിലും എന്നോടും സംസാരിക്കുമായിരുന്നു, ജിസ എല്ലാവരുമായിട്ട് കൂട്ടി.
ഉം.
അവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
നെഗറ്റീവ് ഞാൻ കണ്ടിട്ടില്ല. കണ്ട കാര്യം നമ്മൾ പറഞ്ഞാൽ പോരെ. അവർ കിസ് ചെയ്യുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഉം. ഉം.
അവർ നല്ല ഫ്രണ്ട്ഷിപ്പിലാണ് പോകുന്നത്. ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് അവരുടെ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല.
ഉം.
പക്ഷെ നല്ല ഫ്രണ്ട്ഷിപ്പാണ്, ഞാൻ കണ്ടതിൽ നല്ല ഫ്രണ്ട്ഷിപ്പാണ്.
ഉം. ആണ്
പക്ഷെ അനുമോൾ പറഞ്ഞ അനുമോൾ അത് കണ്ടെന്ന് തന്നെയാണ് അനുമോൾ പറയുന്നത്, മാറ്റി പറയുന്നില്ല.
പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ പോയി.
അത് അത് തന്നെയല്ല ഈ കിസ്സിങ്ങിൻ്റെ കാര്യം അനുമോൾ പലരുടെ അടുത്ത് പറഞ്ഞെന്നാണ് പറഞ്ഞത് അല്ലേ?
ആ ആ
ഞങ്ങളുടെ അടുത്തൊക്കെ കുറച്ച് പേരുടെ അടുത്ത് പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞില്ല.
ആ
എൻ്റെ അടുത്ത് പറയാതെ ഞാൻ എങ്ങനെ അറിയുന്നത്? ഇത് പ്രശ്നമായി കഴിഞ്ഞപ്പോഴാണ് ഞാനും അറിയുന്നത് സംഭവം.
ഉം. ഇത് ലാലേട്ടൻ്റെ ഇത് കഴിഞ്ഞിട്ട് വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞ് ലാലേട്ടൻ പോയി പറഞ്ഞു പോയി കഴിഞ്ഞിട്ട് അനുമോൾ ഇതിലെന്തെങ്കിലും ചോദിച്ചിരുന്നു? അനുമോളോട് നിങ്ങളോട് എന്തെങ്കിലും ചോദിച്ചിരുന്നു ആ വിഷയത്തെ പറ്റി?
അവളത് തന്നെ കണ്ടെന്നേ പറയത്തുള്ളൂ. ഞാനും ചോദിച്ചു എന്തുവാ അനുമോളെ, ഞാൻ കണ്ടു ചേച്ചി, കണ്ട കാര്യം കണ്ടേ പറയത്തുള്ളൂ, ഞാൻ മാറ്റി പറയത്തില്ല എന്നേ അവൾ പറഞ്ഞിട്ടുള്ളൂ.
ആ ഉണ്ട്. ഇപ്പം അവിടെ ഓൾറെഡി ആ വിഷയം ഉണ്ടായി, അങ്ങനെ കണ്ടു എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് അതേപോലെ ഉണ്ടായതായിരുന്നു ഒനിൽ മസ്താനി ലക്ഷ്മി വിഷയം എന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ ഇത്തരത്തിലുള്ള അവിടെ വിഷയങ്ങൾ ഇത് പുറത്തോട്ട് വരുമ്പോൾ എങ്ങനെ നോക്കി കാണുന്നത് renu sudhi? ഇത് ഇത് ശരിയായിട്ടുള്ള
നമ്മൾ പല ഇപ്പം ഞാൻ പ്രേക്ഷക എന്ന നിലയല്ലേ, നമുക്ക് ശരിയാന്നുള്ളതല്ലേ നമ്മൾ പറയത്തുള്ളൂ.
ഉം. ഉം.
നമ്മളവിടെ നിന്നെങ്കിൽ ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. അപ്പം നമ്മൾ ആ പ്രേക്ഷക എന്ന നിലയിൽ സത്യ സത്യങ്ങളെ വേണം മനസ്സിലാക്കാൻ.
ഉം.
ഔട്ട് ഇറങ്ങുന്ന വെച്ചിട്ട് നമുക്കറിയാലോ എങ്ങനെ നമ്മൾ അതിനകത്ത് നിന്നല്ലോ കാണുന്നത്.
ഉം. ഉം.
അപ്പം ഞാൻ കാണാൻ പോയാലോ, ഞാൻ കണ്ടുകൊണ്ട് ഞാൻ കാണാൻ പോയിട്ട് തിരിച്ചു വന്ന്. പക്ഷെ ഒരു പല പ്രേക്ഷകരും പല രീതിയിലാണത് ചിത്രീകരിക്കുന്നത്, മനസ്സിൽ കൊള്ളുന്നത് അല്ലേ?
ഓക്കെ. ഉം.
പലർക്കും പല അഭിപ്രായം കാണും.
ഉം.
പക്ഷെ ശരി അതാ തെറ്റാണ് നമുക്കത് ഏകദേശം അതിനകത്ത് നിന്നുകൊണ്ട് ഏകദേശം നമുക്ക് മനസ്സിലായി എവിടെയാ തെറ്റ് എവിടെയാ ശരിയെന്ന്.
ആ ഓക്കെ. ആ ആ മാറ്റം വന്നു.
അതാണ് ഞാൻ ഒനിലിൻ്റെ കാര്യം പറഞ്ഞത്. നമ്മൾ എനിക്കങ്ങനെ ഒരു നെഗറ്റീവായിട്ട് അയാളെ തോന്നിയിട്ടില്ല, ഒനിലിനെ ഇന്ന് വരെ തോന്നിയിട്ടില്ല.
ഉം. ഇല്ല.